പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone eight five eight double nine three nine double three five.
Uthralikkavu Pooram Enkakkad ദേശക്കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ സമ്മാന കൂപ്പണുകളുടെ നറുക്കെടുപ്പ് ഞായറാഴ്ച നടന്നു. എങ്കക്കാട് ദേശക്കമ്മിറ്റി ഓഫീസിൽ വെച്ച് നടത്തിയ നറുക്കെടുപ്പിൽ പൂജ്യം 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 ഏഴ് എട്ട് എന്ന നമ്പറിലുള്ള സമ്മാന കൂപ്പണാണ് ഒന്നാം സമ്മാനമായ ജൂപ്പിറ്റർ സ്കൂട്ടർ ലഭിച്ചത്.
Coupon number coupon number zero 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 seven eight, പേര് Jishnu, double nine six one zero two zero one six three. ഒന്നാം സമ്മാനമായിട്ടുള്ള വണ്ടി നമുക്ക് കിട്ടിയിട്ടുള്ള സമ്മാന കൂപ്പണാണത് കേട്ടോ.
എങ്കക്കാട് ദേശക്കമ്മിറ്റി ഓഫീസിൽ ഞായറാഴ്ച വൈകിട്ട് നാല് മണിക്ക് നടന്ന സമ്മാന കൂപ്പണുകളുടെ നറുക്കെടുപ്പ് ചടങ്ങ് ഉത്രാളിക്കാവ് പൂരം എങ്കക്കാട് ദേശ കമ്മിറ്റി ട്രഷറർ പ്രൊഫസർ നീലകണ്ഠൻ നിലവിളക്ക് തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തിലധികം കൂപ്പണുകളാണ് വിറ്റുപോയത്. എങ്കക്കാട് പൂരക്കമ്മിറ്റി പ്രസിഡന്റ് സുരേഷ്, സെക്രട്ടറി ജയേഷ്, മറ്റ് പൂരക്കമ്മിറ്റി ഭാരവാഹികളുടെയും നേതൃത്വത്തിൽ നടന്ന നറുക്കെടുപ്പിൽ പൂജ്യം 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 ഏഴ് എട്ട് എന്ന നമ്പറിനാണ് ഒന്നാം സമ്മാനമായ ജൂപ്പിറ്റർ സ്കൂട്ടർ ലഭിച്ചത്. രണ്ടാം സമ്മാനമായ ഫ്രിഡ്ജ് പൂജ്യം പൂജ്യം അഞ്ച് അഞ്ച് ഏഴ് ഏഴ്, പൂജ്യം പൂജ്യം ഒൻപത് എട്ട് നാല് പൂജ്യം എന്നീ നമ്പറുകൾക്കും ലഭിച്ചു. മൂന്നാം സമ്മാനമായ L E D T V പൂജ്യം പൂജ്യം ഒൻപത് പൂജ്യം നാല് മൂന്ന്, പൂജ്യം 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 അഞ്ച് നാല് മൂന്ന്, പൂജ്യം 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 നാല് എന്നീ നമ്പറുകളിലുള്ള സമ്മാന കൂപ്പണുകൾക്കും ലഭിച്ചു. നാലാം സമ്മാനം നാല് പേർക്ക് മിക്സിയും കൂടാതെ അൻപതോളം പ്രോത്സാഹന സമ്മാനങ്ങളുടെ നറുക്കെടുപ്പും നടന്നു. V C V news, Enkakkad.
You are watching V C V News.